ഒൻപത് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ഫൈനലിലെത്തി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. തങ്ങളുടെ നാലാമത്തെ I P L ഫൈനലാണ് റോയൽ ചലഞ്ചേഴ്സ് കളിക്കാൻ തയ്യാറാകുന്നത്. മുൻപ് രണ്ടായിരത്തി ഒൻപത് I P L സീസണിലും രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും ഫൈനലിലേക്ക് യോഗ്യത നേടാൻ ബാംഗ്ലൂരിന് സാധിച്ചിരുന്നു. എന്നാൽ ഈ സീസണുകളിൽ ഒന്നും തന്നെ ബാംഗ്ലൂരിന് കിരീടം സ്വന്തമാക്കാൻ സാധിച്ചില്ല. എന്നാൽ ഇത്തവണ പഞ്ചാബിനെ അനായാസം പരാജയപ്പെടുത്തി ഒരു വമ്പൻ ടീമായി തന്നെയാണ് ബാംഗ്ലൂർ ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത് ബാംഗ്ലൂരിന് വലിയ ആത്മവിശ്വാസം നൽകുന്നു. ആദ്യ ക്വാളിഫയർ മത്സരത്തിൽ ടോസ് നേടിയ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് ബോളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് കിങ്സിനെ പൂർണ്ണമായും എറിഞ്ഞൊതുക്കാൻ ബാംഗ്ലൂരിന് സാധിച്ചു. പഞ്ചാബ് നിരയിൽ ഓപ്പണർ പ്രഭ സിമ്രാൻ പതിനെട്ട് റൺസ് നേടി മികച്ച തുടക്കം തന്നെ ടീമിന് നൽകാൻ ശ്രമിച്ചു. എന്നാൽ മറുവശത്ത് തുടർച്ചയായി വിക്കറ്റുകൾ നഷ്ടമായത് താരത്തെ ബാധിക്കുകയായിരുന്നു. ബാംഗ്ലൂർ ബോളിംഗ് നിരയിൽ ഹേസൽവുഡും ഭുവനേശ്വർ കുമാറും യാഷ് ദയാലും ആദ്യം തന്നെ മികവ് പുലർത്തുകയുണ്ടായി. ശേഷം സുയാഷ് ശർമ്മയും സ്പിന്നിംഗ് ബോളുകളുമായി മൈതാനം നിറഞ്ഞതോടെ പഞ്ചാബിനെ കേവലം നൂറ്റിയൊന്ന് റൺസിൽ ഒതുക്കാൻ ബാംഗ്ലൂരിന് സാധിച്ചു. ബാംഗ്ലൂർ നിരയിൽ മൂന്ന് വിക്കറ്റുകൾ വീതം സ്വന്തമാക്കിയ സുയാഷ് ശർമ്മയും ഹേസൽവുഡുമാണ് പഞ്ചാബിന്റെ വേരറുത്തത്. ഒപ്പം യാഷ് ദയാൽ രണ്ട് വിക്കറ്റുകളും സ്വന്തമാക്കിയിരുന്നു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ബാംഗ്ലൂരിന് ഒരു വമ്പൻ തുടക്കമാണ് ഓപ്പണർ ഫിൽ സോൾട്ട് നൽകിയത്. കേവലം ഇരുപത്തിമൂന്ന് പന്തുകളിൽ അർദ്ധ സെഞ്ചുറി പൂർത്തീകരിച്ച് തുടക്കത്തിൽ തന്നെ ബാംഗ്ലൂരിനെ വിജയത്തിലേക്ക് അടുപ്പിക്കാൻ സോൾട്ടിന് സാധിച്ചു. മത്സരത്തിൽ ഇരുപത്തിയേഴ് പന്തുകളിൽ ആറ് ബൗണ്ടറികളും മൂന്ന് സിക്സറുകളും അടക്കം അൻപത്തിയാറ് റൺസാണ് സോൾട്ട് നേടിയത്. ഇതോടെ കേവലം രണ്ട് വിക്കറ്റുകളുടെ നഷ്ടത്തിൽ അറുപത് പന്തുകൾ അവശേഷിക്കെ ബാംഗ്ലൂർ വിജയം നേടുകയായിരുന്നു. ബാംഗ്ലൂരിനെ സംബന്ധിച്ച് ഈ വിജയം ഒരുപാട് ആത്മവിശ്വാസം നൽകുന്നതാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചിത്രമെടുത്താൽ കഴിഞ്ഞ പതിനാല് എഡിഷനുകളിലും വിജയികളായി മാറിയിട്ടുള്ളത് ഒന്നാം ക്വാളിഫയറിൽ വിജയം സ്വന്തമാക്കിയ ടീമുകളാണ്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.